മകനെ അർജുൻ, നിന്റെയും കൂടെയുള്ളവരുടെയും ജീവനോടെയുള്ള തിരിച്ചുവരവിനായി കേരളക്കര കാത്തിരിക്കുന്നു. ജാതിഭേദമന്യേ സകല ദൈവങ്ങളെ വിളിച്ച് അപേക്ഷിക്കുന്നു. നിന്റെയും കുടുംബക്കാരുടെയും കണ്ണുനീർ ഞങ്ങളെ, കേരളക്കരയെ കണ്ണീരിലാഴ്ത്തുന്നു. പ്രതീക്ഷ മങ്ങാതെ ഞങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഒരു ദുരിതം കേരളത്തിലാണ് സംഭവിക്കുന്നതെങ്കിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ കേരളക്കര ഒന്നിക്കുമായിരുന്നു. അടിക്കടി ഉണ്ടായ മുൻ ദുരന്തങ്ങൾ കേരളക്കരയുടെ ഒത്തൊരുമയെ ആവോളം കണ്ടതാണ്. 110 മണിക്കൂറുകൾ ഇഴഞ്ഞു നീണ്ട തെരച്ചിലിൽ ഒരു പ്രഹസനമായി മാത്രമേ കേരള ജനത കാണുന്നുള്ളൂ. കുത്തിവരയുടെ പ്രാർത്ഥനയ്ക്കൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടാകണം. പ്രതീക്ഷ നഷ്ടപ്പെടാതെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ സസ്നേഹം, കുത്തിവര.